കരുവാരകുണ്ടിനെ വിറപ്പിച്ച നരഭോജി കടുവ ഇനിയുള്ള കാലം തൃശൂർ മൃഗശാലയിൽ കഴിയും. രണ്ട് മാസം മുൻപ് അടക്കാക്കുണ്ട് റാവുത്തൻകാട്ടിൽ ടാപ്പിംഗ് തൊഴിലാളി ഗഫൂർ അലിയെ കൊലപ്പെടുത്തി മലയോരത്ത് ഭീതി പരത്തിയ കടുവ ഒടുവിൽ കൂട്ടിലായി. കരുവാരക്കുണ്ട് കേരള പാന്ത്രയിലെ മദാരി എസ്റ്റേറ്റിൽ സ്ഥാപിച്ച കൂട്ടിലാണ് ഞായറാഴ്ച പുലർച്ചെയോടെ കടുവ കുടുങ്ങിയത്. ഞായറാഴ്ച രാവിലെ എസ്റ്റേറ്റിലെത്തിയ തൊഴിലാളികളാണ് ആദ്യം കടുവയെ കണ്ടത്. ഉടൻ ദൗത്യസംഘത്തെ അറിയിച്ചു. വിവരമറിഞ്ഞ് നൂറുകണക്കിന് ആളുകൾ മദാരി എസ്റ്റേറ്റിലെത്തി. ഇടത് കണ്ണിന് മുകളിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. കൂടിന്റെ കമ്പിയിൽ ഇടിച്ചതാകാമെന്നാണ് സംശയം. കാളികാവ് റേഞ്ച് ഓഫീസർ പി രാജീവ് സ്ഥലത്തെത്തി കടുവയെ കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഇതോടെ ജനം പ്രതിഷേധമുയർത്തി. കാട്ടിൽ വിടില്ലെന്ന് കലക്ടർക്ക് വേണ്ടി റേഞ്ച് ഓഫീസർ ഉറപ്പു നൽകിയെങ്കിലും നാട്ടുകാർ വീണ്ടും പ്രതിഷേധവുമായി മുദ്രാവാക്യം വിളിച്ച് കൂടിനു ചുറ്റും നിലയുറപ്പിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതോടെ ബലം പ്രയോഗിച്ച് പ്രതിഷേധക്കാരെ നീക്കി കൂട് വാഹനത്തിൽ കയറ്റുകയും ഉച്ചയ്ക്ക് ഒരു മണിയോടെ കടുവയെ കരുളായിലെ ദ്രുതകർമ്മസേന ആസ്ഥാനത്തേക്ക് ചികിത്സക്കായി കൊണ്ടുപോവുകയും ചെയ്തു. ഇവിടെ നിന്ന് വൈകിട്ട് തൃശൂർ മൃഗശാലയിലേക്ക് കൊണ്ടുപോയി. പതിമൂന്ന് വയസ്സോളം തോന്നിക്കുന്ന കടുവ ക്ഷീണിതനാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.